ആദ്യം നടനായിട്ട് വരാനുള്ള ആഗ്രഹമാണ് ഇത്രയും കാലം ഇത്രയും ദൂരം കൊണ്ടുവന്നത്. അപ്പോൾ എന്തൊക്കെ ക്യാരക്ടേഴ്സ് ഇനിയും അഭിനയിക്കണം എന്നുള്ള ആഗ്രഹമുണ്ട്?
ഇതുവരെ ഞാൻ ചെയ്ത ക്യാരക്ടേഴ്സൊക്കെ കണ്ടില്ലേ, അതിൽ പ്രധാനമായിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഒന്നും ഉണ്ടായിട്ടില്ല.
ഇനി ഇനി ഇനിയെങ്കിലും അഭിനയിക്കുമെന്ന് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ചില തമാശകളും കാര്യങ്ങളൊക്കെ ഇനിയും ഇപ്പം ഇതിനെ വെച്ചാൽ ഇങ്ങനെ ഇന്ന റോളുകളൊക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില പ്രസ്താവനകളും പലരും നടത്താറുണ്ട്. ഇപ്പം അല്ല ഉദ അല്ല ഉദയനാണ് ഉദയനാണ് താരം എന്ന് പറഞ്ഞ സിനിമയിൽ ഒരു സ്റ്റാറായിട്ട് അഭിനയിക്കുന്ന എന്നോട് ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്തൊക്കെ വേഷങ്ങളാണ് ഇനി ചെയ്യാൻ ആഗ്രഹമുള്ളത്?
എന്തൊക്കെ അങ്ങനെ ആഗ്രഹങ്ങളുണ്ടോ? എന്തെങ്കിലും റോൾസ് ചെയ്യണം?
അപ്പോൾ അയാൾ വന്ന് കർണൻ കർണൻ എന്ന് പറയുന്നു.
അതാണ് പോപ്പുലറായിട്ട്.
പിന്നെ പറയുന്നത് അത് എല്ലാവരും പറയുന്നതാണ് ഈ കർണൻ. ഏ ഈ കർണൻ എന്ന് പറയുന്ന ക്യാരക്ടർ സിനിമയിൽ ഉണ്ടാവുമോ? ആരെങ്കിലും സിനിമ എടുക്കണ്ടേ? വെറുതെ ആഗ്രഹിച്ചിട്ട് കാര്യം? ഗാന്ധിജി, നെൽസൺ മണ്ടേല എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാൾ വിളിച്ചു പോകുന്നുണ്ട്. അതുപോലെ ഇതൊരു വെറുതെയുള്ളൊരു ഫാഷനാണ്, ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെന്ന് പറയാം. ഇത് എനിക്കങ്ങനത്തെ യാതൊരു ആഗ്രഹവുമില്ല, മനസ്സിലായില്ലേ?
ഓക്കെ
ഒരു ആക്ടറായിട്ട് ഇങ്ങനത്തെ ഒരു റോള് ചെയ്യണം, അങ്ങനത്തെ റോൾ ചെയ്യണം എന്നുള്ള സങ്കല്പമേ ഇല്ല. കാരണം എൻ്റെ ആഗ്രഹങ്ങൾ മുഴുവൻ സിനിമയാണ്. നല്ല സിനിമ ഉണ്ടാവുക, ആ സിനിമയെക്കുറിച്ചിട്ടുള്ള ആഗ്രഹങ്ങൾ മാത്രമേ ഞാൻ വെച്ച് പുലർത്താറുള്ളൂ. ഞാൻ അഭിനയിക്കുന്ന ഒരു കഥാപാത്രം ഇങ്ങനെയൊക്കെ ആയിരിക്കണം, ഈ പിന്നെ അങ്ങനത്തെ ഒരു സ്വപ്നം സങ്കല്പം എനിക്കില്ലേ ഇല്ല.
ഓക്കെ, ഒരു മൂന്ന് മുഖമുണ്ടല്ലോ താങ്കൾക്ക്.
എനിക്കാ
അറിയാത്ത മുഖങ്ങൾ എത്രയാണെന്ന് എനിക്കറിയില്ല.
അതാദ്യമായിട്ടാണ് ഒരാൾ പറയുന്നത്.
നടൻ, തിരക്കഥാകൃത്ത്,
ഓ അത് ശരി, ഞാൻ വിചാരിച്ചു രാവണനെ പോലെയൊക്കെ ഉള്ള എന്തോ ഒരു സംഗതി എനിക്കുണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്.
ഏതാണ് ഇഷ്ടപ്പെട്ട മുഖം? ഇതൊരു കോമഡി ഷോ ആക്കി പോകാനുള്ള ഒരു തയ്യാറെടുപ്പാണെന്ന് തോന്നുന്നു.
എനിക്കാ പെട്ടെന്നൊരു മനുഷ്യൻ്റെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് മൂന്ന് മുഖമുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ ഞാനെന്താ പറയുക?
ഏതാണ് വളരെ ഇഷ്ടപ്പെട്ട ഒരു മുഖം?
ഇഷ്ടപ്പെട്ടത് ഞാൻ ആദ്യം മുതൽ എപ്പോഴും പിന്നെ അഭിനയിക്കുന്ന ഒരാളായിട്ടാണ് ചെറുപ്പം മുതലേയുള്ള എൻ്റെ ആഗ്രഹം അഭിനയിക്കാനാണ്.
ഉം. ഉം.
പക്ഷെ എന്തഭിനയിക്കണം എന്നുള്ള ചോദ്യം വരുമ്പോൾ പലതും നമുക്ക് അഭിനയിക്കണം എന്ന് തോന്നില്ല.
ഉം. ഉം.
അതുകൊണ്ട് അഭിനയിക്കാനുള്ള ആ മോഹം പലപ്പോഴും ഉള്ളിലൊതുക്കേണ്ടി വരും.
ഉം.
അതിൽ ഏതെങ്കിലും ഒരു സിനിമയിൽ എന്തെങ്കിലും ഒരു റോള് ചെയ്യാന്ന് പറയുന്ന അതിനോട് നമുക്ക് താല്പര്യമില്ല.
ഉം. അത്രയും. ഉം.
നമ്മൾ നമ്മൾ ചെയ്യുന്ന ജോലി നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റണം. ജോലി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് ഇപ്പോൾ അഭിനയിക്കുന്ന കാര്യം, അത് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സംഗതിയാണെങ്കിൽ ഇപ്പോൾ വലിയ റോളോ ചെറിയ റോളോ എന്ന് പറയുന്നതിനെ പറ്റി ഞാൻ ഒരിക്കലും അതിനെപ്പറ്റി ബോധേഡായിട്ടേ ഇല്ല.
അതല്ലല്ലോ അത്.
ഒരു നല്ല സിനിമയിലെ ഒരു സീൻ ആയാലും ആ അത് മതി എന്ന് വിചാരിക്കുന്ന ആളാണ്. ഒരു നല്ല സിനിമയുടെ പാർട്ടാവുക, അത് എഴുതുന്നതിലൂടെ ആയാലും ചെറിയൊരു റോൾ അഭിനയിച്ചാലും
ഉം. സംവിധായകനായാലും
ആ എന്തായാലും നല്ല സിനിമയുടെ പാർട്ടാവുക, അത് മാത്രമാണ് എൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് ഒരു വ്യക്തിപരമായിട്ടൊരു നടൻ കർണനാവണം മണ്ടയിലാവണം എന്നൊക്കെ പറയുന്ന ആ സ്വപ്നമേ എനിക്കില്ല എന്ന് ഞാൻ പറയാനുള്ള കാരണം അതാണ്.
ശരിയാണ്.